എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഗോപൻ സ്വാമിയാണ്. നിങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളാണ്. ഗോപൻ സ്വാമിയുടെ കല്ലറ സമാധി മണ്ഡപം പൊളിച്ചിരിക്കുകയാണ്. നമ്മൾ ആദ്യം ഓർത്ത പോലെ വലിയ വലിയ കൊലപാതകം ആണെന്നൊന്നും തോന്നുന്നില്ല നിലവിൽ പോകുന്ന കണ്ടിട്ട്. കാരണം അവർ വിശ്വസിക്കുന്ന, ആ മക്കളും അങ്ങേരുടെ വൈഫും വിശ്വസിക്കുന്നത് ഇങ്ങേര് ശിവനായി എന്നുള്ളതാണ്, ശിവനിൽ ലയിച്ച് പരമശിവനായി എന്നുള്ളതാണ്. പിന്നെ അങ്ങേര് സ്വാമിയാണ്, അങ്ങേരെ സമാധി ഇരുത്തിയതാണ് അവർ. കാരണം ഇരുന്ന രീതിയിലാണ്. പിന്നെ സമാധിയിൽ പറയുന്ന കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഉപ്പും കർപ്പൂരവും ഒക്കെ ഇട്ട് വേണം അങ്ങനെ ചെയ്യാൻ, നെറുകയിൽ ഏതാണ്ട് ശൂലമൊക്കെ വെക്കണമെന്നൊക്കെയാണ് ഈ സമാധി ഇരുത്തുക. പിന്നെ സുഗന്ധ ഇതൊക്കെ ഇട്ട് വളരെ പൂജാദ്രവ്യങ്ങളൊക്കെ ഇട്ട് അങ്ങനെയാണ് അവർ അടക്കം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് സമാധിയുടെ രീതിക്ക് അവർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്താൽ, അതായത് ഉപ്പും കർപ്പൂരവും ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ദ്രവിക്കില്ല എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഈ സമാധിയിലെല്ലാം അത് ചെയ്യാറുണ്ട്. ഇതിനു മുന്നേയുള്ള മരിച്ച യോഗി അല്ലെങ്കിൽ ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു അങ്ങനെയുള്ളവരെയൊക്കെ അടക്കം ചെയ്യുമ്പോൾ ഈ പറയുന്ന പോലെ പെട്ടെന്ന് ഇങ്ങനെ ചീഞ്ഞു പോകുന്ന രീതിക്കല്ലെന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ സമാധി സമാധി എന്ന് പറഞ്ഞാൽ അങ്ങനെ ആകുമെന്നാണ് പറയുന്നത്. പിന്നെ സ്വന്തം മനസ്സാൽ എപ്പോഴാണ് മരിക്കേണ്ടതെന്ന് നമുക്ക് തീരുമാനിച്ച് നമ്മൾ സ്വന്തം സമയം കണ്ടെത്തി ആ സമയത്ത് മരിക്കുന്നതിനേയും കൂടെയാണ് ഈ സമാധി എന്ന് പറയുന്നത്. രണ്ടാമത് വേറൊരു കാര്യം ഇവിടെ ചിന്തിക്കേണ്ടതായ ഒരു വിഷയങ്ങളുണ്ട്. ഈ ഒരു സ്വാമിയായി സമാധിയാകാൻ ഒരു സ്വാമി ആദ്യം ആവണം. അതായത് ഒരു യോഗി ആവണം, ഒരു സ്വാമി ആവണം. ആ സ്വാമിക്ക് ദിവ്യശക്തികൾ വേണം. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞല്ലോ, കുണ്ടലിനിയെ ഉണർത്തി കുണ്ടലി യോഗ, അതായത് നട്ടെല്ലിൻ്റെ താഴെയായിട്ട് ചുറ്റുപണഞ്ഞ് കിടക്കുന്ന ഒരു പാമ്പാണ്, ഒരു സർപ്പമാണ് കുണ്ടലിനി. അതിനെ ഉണർത്തി ദിവ്യശക്തി ഉണ്ടാക്കണം. ഉണർത്താൻ ഒരു ഗുരുവിൻ്റെ ശിക്ഷണം വേണം. ആ ശരിക്കുള്ള ശിക്ഷണം കിട്ടാതെ കുണ്ടലിനെ ഉണർത്താൻ വേണ്ടി പോകുന്നവർക്കൊക്കെ ഭ്രാന്ത് പിടിച്ച് പോയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉണർത്തിക്കഴിഞ്ഞാൽ വരാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി എല്ലാം അറിയാനുള്ളൊരു സിദ്ധിയാണ് അതുവഴി വരാൻ പോകുന്നത്. അങ്ങനെ ദിവ്യശക്തിയാണ് വരുന്നത്. എന്താര് മുന്നിൽ വന്നു നിന്നാൽ അയാൾ ആരാണ്, അയാൾക്ക് ഇനി എന്ത് സംഭവിക്കും, അയാൾക്ക് നേരത്തെ എന്ത് സംഭവിച്ചു, അങ്ങനെ ഈ ലോകത്ത് എന്ത് നടക്കുന്നു, വരാൻ പോകുന്ന കാര്യങ്ങൾ അറിയാൻ പറ്റുന്ന യോഗികളെ പോലെ ആകും ഈ കുണ്ടലിയെ ഉണർത്തിക്കഴിഞ്ഞാൽ. അത് ഉണർത്താൻ ഒരുമാതിരി ആർക്കും പറ്റിയിട്ടില്ല എന്നുള്ള ഒരു മറ്റൊരു സത്യം. ഇവിടെ യോഗിമാരായിട്ടുള്ള നിത്യചൈതന്യയതി അങ്ങനെയൊക്കെയുള്ള ചട്ടമ്പി സ്വാമികൾ അവർക്കൊക്കെ ആ കഴിവുണ്ടായിരുന്നു എന്നും പറയുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു കഴിവിലാവണം ഗോപൻ സ്വാമി എന്നാണ് ഈ മക്കളും അമ്മയും പറയുന്നത്. അപ്പോൾ ആ കഴിവുള്ള ആൾക്ക് മാത്രമേ താൻ എപ്പം മരിക്കണമെന്ന് തീരുമാനിച്ച് ആ സമയത്ത് ദേഹത്തുനിന്ന് ദേഹിയെ വേർപെടുത്താൻ, ആത്മാവിനെ വേർപെടുത്തി വിടാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഇവരവകാശപ്പെടുന്ന അങ്ങനെയെല്ലാമാണ്. കിടപ്പായിരുന്ന രോഗി, അങ്ങേര് കിടപ്പായിരുന്നു, പക്ഷേ അങ്ങേര് എഴുന്നേറ്റ് നടന്നുപോയി സമാധിയിലിരുന്ന്, അല്ല സമാധി മണ്ഡപത്തിൽ അങ്ങേര് നേരത്തെ പണിതിട്ടിരുന്നതാണ്, അങ്ങേര് അവിടെ കയറിയിരുന്നു, സ്വമനസാലെ മരിച്ചു, ഇവരെടുത്ത് സ്ലാവും ഇട്ട് മൂടി ഈ സാധനമൊക്കെ ചെയ്തു എന്നാണ് ഇവരിപ്പോൾ പറയുന്നത്. നിലവിൽ നമ്മളിപ്പോൾ അത് പൊളിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് ബോഡിയുണ്ട്. ബോഡി നേരെ പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം കഴിയുമ്പോൾ സത്യം പറഞ്ഞാൽ അറിയാം ഇവർ കൊന്നതാണോ പുള്ളി സ്വയം മരിക്കുകയാണോ ചെയ്തത്. സ്വന്തം രോഗം വന്ന് കട്ടിലെ കിടന്ന് മരിച്ച ആളെ എടുത്ത് ഇവർ സമാധിയാക്കി നാളെ ഒരിക്കൽ പണം തട്ടാനുള്ള ഒരു ദൈവമാക്കി അവിടെ പ്രതിഷ്ഠിച്ചിട്ട്, കാരണം ഇതിന് മുന്നേ പുള്ളി ദൈവമാകാനുള്ളതൊക്കെ മരുത്താമലയിലോ അവിടെ എവിടെയൊക്കെ പോയി കുറച്ചു കാലം സ്ഥലം മേടിച്ചെന്തൊക്കെ പണിത് ഇരുന്നു. പിന്നെയാണ് ഇപ്പോൾ വീട്ടിലോട്ട് വന്ന് ഈ ഭാഗത്ത് വന്ന് ഒരു അമ്പലമൊക്കെ പണിതിരിക്കുന്നത്. ശിവനാണ് പുള്ളി. അപ്പോൾ ഇനി നാളെ ഒരിക്കൽ ഇവിടെ നല്ലൊരു ആൾദൈവമായിട്ട് ഉണർന്നു വന്ന് മക്കൾക്കും ഭാര്യയ്ക്കും ചെലവിന് കഴിയാനുള്ള മാർഗം ഒരുപക്ഷെ അങ്ങേരുണ്ടാക്കിയതാകാം, അല്ലെ അങ്ങേരെ വെച്ച് മക്കളുണ്ടാക്കുന്നതാകാം, അങ്ങനെയൊക്കെ ആവാം. സമാധി അതിനായിരിക്കാം ഈ സമാധി ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്നത്. പക്ഷേ ഈ സമാധി ഒന്നും ഇരിക്കാൻ ഒരു കല്യാണം കഴിച്ച ആൾക്ക് പറ്റുമോ ഇല്ലയോ എന്നുള്ളത് ഇനി അന്വേഷിച്ചറിയണം. ഹിന്ദു ഐക്യവേദിയൊക്കെ അവർ പറയട്ടെ, കല്യാണമൊക്കെ കഴിച്ച് ശരിക്കും ഇങ്ങനെ ഭാര്യയും മക്കളും ഒക്കെ ആയിട്ട് ജീവിച്ചു വന്ന ഒരു മനുഷ്യൻ ഒരു യോഗീശ്വരനായി മാറുമോ? അതൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഞാനങ്ങനെ ചോദിച്ചെന്നുള്ളേ ഉള്ളൂ. അങ്ങനെയൊന്നും അല്ല നമ്മൾ കേട്ടിരിക്കുന്നത്. സ്വാമിമാർ, സന്യാസിമാർ അവരൊക്കെയാണ് ഇങ്ങനെയുള്ള സിദ്ധിയൊക്കെ കൈവന്ന് അവരങ്ങനെ വർഷങ്ങളോളം ഒറ്റക്കാലെ തപസ് ചെയ്യുകയെന്ന് പറഞ്ഞാൽ അങ്ങനെ തപസ് ചെയ്തൊക്കെയാണ് സ്വാമിമാരാകുക, അല്ലെ സമാധിയാകുക. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ ജോലി ചെയ്യാൻ വയ്യ, ചുമട്ടുതൊഴിലാളിയായിട്ട് ഒരു സുപ്രഭാതത്തിൽ ജോലി ചെയ്യാൻ വയ്യാതെ അസുഖമായപ്പോൾ വീട്ടിൽ വന്ന് കിടപ്പാകുകയും പിന്നീട് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടി സ്വാമി ആൾദൈവമാകും ഒന്നും പറയാൻ പറ്റില്ല. കേരളം ഭ്രാന്താലയം എന്ന് പറയുന്ന പോലെ ഇപ്പം തന്നെ നാട്ടുകാർ കുറച്ച് പേരെ അവരെ സ്വാമിയൊക്കെ ആയിട്ട് കരുതുന്ന ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഇത് പൊളിക്കണമെന്ന് പറഞ്ഞപ്പോൾ ബാക്കിയുള്ള സ്വഭാവം നമുക്ക് മനസ്സിലായതാണ്. അതുകൊണ്ട് കേരളത്തിൽ ഇതല്ല ഇതിലപ്പുറം നടക്കും. ഇനിയിപ്പം ഞാൻ ഇത് പറയാൻ ഉദ്ദേശിക്കുന്നത്, അവർ ആ ഒരു സ്ത്രീയെ അങ്ങേര് കല്യാണം കഴിച്ച കാര്യം പറയുന്നുണ്ട്. അതായത് ഇത്ര സ്വാമിയായിട്ട് സമാധിയായിട്ട് ഇതുപോലെ ഇരിക്കുന്ന ആൾദൈവം ആള് വഴിയെ നടന്നു പോയപ്പം ഒരു കൊച്ചു പെങ്കൊച്ചിനെ, 10-18 വയസ്സുള്ള ഒരു പെങ്കൊച്ചിനെ കണ്ടപ്പോൾ അവളെ കിട്ടിയില്ലെങ്കിൽ ഞാൻ ചത്ത് കളയുമെന്നും പറഞ്ഞ് പെങ്ങളോട് എന്ന് പറഞ്ഞിട്ട് പെങ്ങൾ അവരുടെ വീട്ടിൽ പോയി കാല് പിടിച്ച് അയ്യോ കെട്ടിച്ച് തന്നെ എന്നും പറഞ്ഞ് കാല് പിടിച്ച് കെട്ടിച്ച കാര്യം ഈ ഭാര്യ ഇരുന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ഓർക്കണ സ്വാമിയാണ്. അവരെ കല്യാണം കഴിച്ച് ഫസ്റ്റ് നൈറ്റിൽ തന്നെ ഇവർ ഇയാൾ പൂജ ചെയ്തൊക്കെ ആയതെന്നും പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് 3 മക്കളും ഉണ്ടായി. ആഹാ, അപ്പം ഇങ്ങനെ ഈ സ്വാമി അതിൻ്റെ അകത്ത് തന്നെ കള്ളത്തരം എഴുതില്ല. ഏതായാലും അവർ പറയുന്നതൊന്ന് കേൾക്കാം.
അങ്ങനെ ഞാൻ അവിടെ മുറ്റത്ത് നിന്നപ്പോൾ എന്നെ കണ്ടിട്ട് അങ്ങ് പോയി. വീട്ടിൻ്റെ അടുത്ത് ഞാൻ അറിയുന്നില്ല. വീട്ടിൻ്റെ അടുത്തൊരു ഇങ്ങനെ ഒരു നായർ ഒരാളോട് ചോദിച്ച് അവിടെ താമസിക്കണ അവരെ ജാതി എന്തെന്ന് കേട്ടിട്ട് അങ്ങ് പോയി. അപ്പോൾ ഞാൻ ജാതിയും പറഞ്ഞിട്ട് അവർ കേട്ടിട്ട് കുറേ ദിവസം കഴിഞ്ഞപ്പോൾ നമ്മുടെ അവരെ സഹോദരിയായിട്ട് പെണ്ണ് ചോദിക്കാൻ നമ്മുടെ വീട്ടിൽ വന്നു. അങ്ങനെ പെണ്ണ് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞ് അവള് 10-18 വയസ്സ് പോലും ആയില്ല, ഇങ്ങനെ അവൾക്ക് ഞാൻ ഈ പഠിക്കണമെന്നാണ് ആഗ്രഹം, പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന്. അപ്പം അമ്മ അപ്പോഴും 10 പാസ്സാകുമ്പോൾ നഴ്സിങ്ങിനൊക്കെ വിടാന്നുള്ള ഒരു ആഗ്രഹത്തിലൊക്കെയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഇവരെ സഹോദരി മൂത്ത ആള് വന്ന് നിർബന്ധിച്ച് കരഞ്ഞ് കാല് പിടിച്ച് കെട്ടി, ഇത് ഇവളെ കെട്ടി തന്നില്ലെങ്കിൽ ഞാൻ ചത്തുകളെന്ന് പറഞ്ഞിട്ട് സഹോദരി വന്ന് കിടന്ന് വീട്ടിലേക്ക് കരഞ്ഞ് അങ്ങനെ അതങ്ങ് മഹാലാസ്യ മാഹാത്മ്യമായി. ഇപ്പം ഏകദേശം ഒരു ഭക്തർക്ക് തലച്ചോറിൽ കയറും, അല്ലാത്തവർ പറഞ്ഞാൽ നമുക്ക് ഭ്രാന്ത് വരും.
ഏതായാലും ഗോപൻ ഇപ്പം പറഞ്ഞത് കേട്ടല്ലോ, ഇങ്ങനെയൊക്കെയാണ് കല്യാണം കഴിച്ചത്. ഗോപൻ സ്വാമിയെ കൊന്നല്ലെന്ന് തന്നെ പ്രതീക്ഷിക്കാം അല്ലേ? ആൾദൈവമാക്കാനുള്ള ഒരു ആൾദൈവമല്ല, മരിച്ചൊരു ദൈവം ആക്കാൻ നാളെ അവിടെ ഇപ്പോൾ ഒരു ശിവൻ്റെ പ്രതിഷ്ഠയാണ് ഉള്ളത്. അപ്പുറത്തോട്ട് മാറി സ്വാമി സമാധിയായി കഴിഞ്ഞാൽ ഈ സ്വാമിയുടെ, അതായത് നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുണ്ട് ശ്രീനാരായണ ഗുരുവിൻ്റെയൊക്കെ പ്രതിഷ്ഠകളൊക്കെ ഉണ്ടല്ലോ ഇപ്പുറത്തെ സൈഡിൽ അമ്പലത്തിൻ്റെ പുറത്തായിട്ട്. അതേപോലെ ഈ ശിവൻ്റെ അമ്പലത്തിൻ്റെ ഇവരുടെ അവിടെ ഒരു അമ്പലം ഉണ്ടല്ലോ കൈലാസനാഥൻ്റെ, അതിൻ്റെ ഇപ്പുറയായിട്ട് ഗോപൻ സ്വാമിയുടെ ഒരു മണ്ഡപവും നാളെ തൊട്ട് അവിടെയെല്ലാം അതിശയങ്ങൾ സംഭവിക്കുന്നു. അവിടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ രോഗം മാറുന്നു, ആ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറുന്നു. അങ്ങനെ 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 അങ്ങനെയായി ഭാവിയിൽ നമ്മൾ അറിയപ്പെടുന്നത് ഒരു ഗോപൻ സ്വാമി. ആ ഒരു രീതിക്ക് വേണ്ടി ആയിരിക്കാം സമാധിയാക്കിയിട്ട് നോട്ടീസ് അടിച്ച് നാട്ടുകാരെ അടിച്ച് സമാധിയാക്കി. അത്രയുള്ളെന്ന് തോന്നുന്നു. ചിലപ്പോൾ സ്വാഭാവികമായിട്ട് മരിച്ചു പോയതാവാം, അല്ല കൊന്നതാവണമെന്നില്ല. ഇനി കൊന്നതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത കേൾക്കാം.
സമാധി പൊളിച്ചാ പിന്നെ ഈ ഭഗവാൻ പിന്നെ ഇളവല്ലേ, പ്രളയം വരൂലേ? ഇത് സമാധിയിലിരിക്കുന്ന ശിവനല്ലേ? നിങ്ങളെ ഉയിരിനകത്ത് നിങ്ങൾ ശിവനൊന്ന് പൂജിച്ചെങ്കിലും അതിൻ്റെതായ ഭക്തിയും വ്രതം എടുത്തു നോക്കി, ശിവൻ കൂടെ നമ്മളെപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കും. ഭക്തിയും വ്രതത്തിലാണ്.
പറഞ്ഞു കേട്ടിട്ട് തോന്നുന്നു ഭക്തി മൂത്ത് ഭ്രാന്താകുക എന്ന് പറയുന്ന പോലത്തെ ഒരു അവസ്ഥയൊക്കെ ഉണ്ട് നമ്മുടെ ഇടയിൽ. ചിലപ്പോൾ ഇനി അങ്ങനെ ആവാം, തട്ടിപ്പാവണമെന്നില്ല. കാരണം ഇവർ പറയുന്ന വെച്ചിട്ട് ഇനിയിപ്പം കല്ലറ പൊളിച്ചു കഴിഞ്ഞാൽ പ്രളയം വരാം, സൂര്യൻ നേരെ താഴെ ഭൂമിയിലേക്ക് പതിക്കാം, ഭൂമി കുലുക്കം വരാം, അങ്ങനെയല്ല. നിങ്ങളെല്ലാം കരുതി വളരെ കാര്യമായിട്ട് നിങ്ങൾ ഇനി തൊട്ട് കരുതിയിരിക്കണം. കാരണം ഗോപൻ സ്വാമിയുടെ കല്ലറയാണ് പൊളിച്ചിരിക്കുന്നത്. ദൈവമാണ് ഗോപൻ സ്വാമി. ആ ദൈവത്തിൻ്റെ ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഇപ്പം നമ്മൾ ഗവൺമെൻറ്റും ജനങ്ങളും എല്ലാം കൂടെ ആവശ്യപ്പെട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊരു പ്രളയം പ്രതീക്ഷിക്കണം. പ്രളയത്തിൽ വന്നാൽ രക്ഷപ്പെടാനുള്ള മറ്റേ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒഴുകി നടക്കാനുള്ള ആ സാധനമൊക്കെ വീട്ടിൽ മേടിച്ച് സൂക്ഷിക്കുക. പ്രളയം ഉടനെ തന്നെ വരും, അത് ഉറപ്പുള്ള കാര്യമാണ്. അതാണ് അവർ പറഞ്ഞു വെക്കുന്നത്. എനിക്ക് തോന്നുന്നത് അവരതേപോലെ അന്ധമായിട്ട് ഒന്നെങ്കിൽ വിശ്വസിക്കുന്നുണ്ടാവാം, അല്ലെ പൈസ ഉണ്ടാക്കാനുള്ള തന്ത്രം. ഇതിപ്പോൾ അവരുടെ ഒന്നും സംസാരത്തിൽ നിന്ന് നമുക്കതൊന്നും തിരിച്ചറിയില്ല. എന്താണേലും എൻ്റെ അഭിപ്രായത്തിൽ കംപ്ലീറ്റ് ഉടായ്പാണ്, ഞാനതേ പറയുള്ളൂ. ഭക്തിയൊക്കെ ആവശ്യത്തിന് കൊള്ളാം, പക്ഷെ ഭക്തി വെച്ച് ഈ കള്ളത്തരം ചെയ്ത് ജീവിക്കുന്ന ഒത്തിരി ഇതുണ്ട്. നമ്മുടെ ഏതാണ്ട് ഒരു 5-8 വർഷം മുന്നേ ഈ കേരളത്തിലെ ആൾദൈവങ്ങളെ മുഴുവൻ ഒറ്റയടിക്ക് റെയ്ഡ് ചെയ്ത് പോലീസ് പിടിക്കുന്ന കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. അന്ന് എത്ര ആൾദൈവങ്ങൾ ഒളിവിപ്പോയെന്നറിയാമോ? പ്രളയമൊക്കെ വന്നപ്പോൾ അതുപോലെ തന്നെ കുറേ ആൾദൈവങ്ങളെ ഒന്നും കാണാനില്ല വന്ന് കേട്ടോ. പ്രളയ യഥാർത്ഥത്തിൽ വന്നപ്പോൾ കുറേ ആൾദൈവങ്ങൾ, ജ്യോത്സ്യന്മാർ, അങ്ങനെയുള്ള കുറേ എണ്ണത്തിന് എവിടെ പോയെന്ന് പോലും കാണിച്ചില്ല. ഒരു ജ്യോത്സ്യനാണെങ്കിൽ കൃഷിക്കനുയോജ്യമായ വളരെ നല്ല കാലാവസ്ഥയാണ് ഈ വർഷം എന്നൊക്കെ അങ്ങോട്ട് പ്രവചിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ വട്ടകയിലൊക്കെ നടക്കുന്നതാണ് നമ്മൾ കണ്ടത്. അങ്ങനെയൊക്കെയാണ് ഈ പ്രളയം വന്നപ്പോൾ ഇതേപോലത്തെ ഭക്തി മൂത്ത് പ്രാന്തായ ഒരെണ്ണത്തിനെ നമ്മൾ കണ്ടില്ല. രക്ഷിക്കാൻ വേറെ മറ്റേ കടൽ തീരത്തുള്ള ആൾക്കാർ വന്ന് ബോട്ടുമൊക്കെ ആയിട്ട് വന്ന് രക്ഷിക്കേണ്ടി വന്ന് ഈ പറയുന്ന ആൾ ദൈവങ്ങളെ എല്ലാവരെയും. അതാണ് നമ്മൾ കണ്ടത്. എന്താണേലും ഗോപൻ സ്വാമിയുടെ സമാധി ഇനി ബാക്കി ഇപ്പം അറിയാനുള്ളത് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കറിയാം കൊന്നതാണോ തന്നെ മരിച്ചതാണോ. ഇതിൻ്റെ ബാക്കി സത്യം ഇവർക്ക് ഛർദ്ദിക്കാതിരിക്കാൻ പറ്റത്തൊന്നുമില്ല. വീട്ടിൽ കിടന്ന് മരിച്ച് നേരെ നീണ്ടു നിവർന്ന് കിടന്ന് പാവം ഒരു മനുഷ്യൻ ചത്തുപോയതാണെങ്കിൽ അയാളെ എടുത്തുകൊണ്ട് കുഴിയിലും വെച്ച് അയാളെ ഇരുത്തി വിളക്കും വെച്ച് ഇന്നലെയും പൂജ ചെയ്തായിരുന്നു. പൂജയും ചെയ്ത് സ്വാമിയാക്കി ആൾ ദൈവമാക്കാനാണ്. ഇതെല്ലാം ഏതായാലും പുറത്ത് വരും, എന്തെല്ലാം പറഞ്ഞാലും പുറത്ത് വരും, അത് സത്യം നമുക്കറിയാം. അല്ലെങ്കിൽ ഇനി ഇത് നമ്മൾ ഗോപൻ ചിലപ്പോൾ ഒരു സ്വാമിയായി മാറിയെന്നിരിക്കും. എന്നാലും ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ മക്കൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത് നാളെ ഒരിക്കൽ നമ്മളെ സമാധിയാക്കുമല്ലോ എന്നൊന്നും പറയാൻ പറ്റില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ പോകുന്നത്. കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ തന്നെ വിദേശത്തിരിക്കുന്ന ആൾക്കാർ, വിദേശികൾ, നമ്മൾ മലയാളികളായിട്ടുള്ള ആരേലുമൊക്കെ അവിടെ ഉണ്ടല്ലോ, എല്ലാ നാട്ടിലും മലയാളികളുണ്ട്. അവരോട് ചോദിക്കുന്നത് ഇത് ഈ കേരളത്തിൽ ഇപ്പം ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സംഭവം എന്താണെന്നുള്ളത് ചോദിക്കും. കാരണം എന്താ വെച്ചാൽ കേരളത്തിന് പുറത്തുള്ളൊരു ഇമേജ് വളരെ സാക്ഷരതയുള്ളവരും വളരെ അറിവുള്ളവരും ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് നോക്കിയല്ലേ. അപ്പം ഇവിടെ നടക്കുന്ന ഈ പ്രാന്ത്, ഇടയ്ക്കിടയ്ക്ക് പൊട്ടി വരുന്ന ചില ചില സമയത്ത് വരുന്ന ഈ പ്രാന്ത്, ഈ പ്രാന്തിനെ പറ്റി വിദേശത്തുള്ളവർ കാണുന്നത് എങ്ങനെയായിരിക്കും, മലയാളികൾ അവിടെ തല കുനിക്കാതെ എങ്ങനെ നിൽക്കുമെന്ന് ഞാൻ എപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യമാണ്. എന്ത് മറുപടി കൊടുക്കും ഇത്? ഓ, ഇങ്ങനെയൊക്കെ ഭക്തിമൂത്ത് പറയാം. അത് ആ വീട്ടുകാരുടെ വട്ടിന് മുഴുവൻ കൂട്ടു നിൽക്കാൻ കുറേ ആൾക്കാരുണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും ഈ ആഴ്ച കേരളം ഏറ്റവും അധികം ചർച്ച ചെയ്യുകയും ഏറ്റവും അധികം ചിന്തിക്കുകയും ഏറ്റവും അധികം ചിരിക്കുകയും ചെയ്ത ഒരു വിഷയമാണ് ഗോപൻ സമാധി, ഗോപൻ സ്വാമി സമാധി. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.